ഹായ് ജസീല സലീം. ഹായ് ജസീല, സുഖല്ലേ? ഇസ്മയാണോ? ഇസ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ എപ്പോഴും വിചാരിക്കും എന്റെ കൂടെ ഒരു ലൈവ് ചെയ്യണം, ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ എപ്പോഴും സമയം കിട്ടാറില്ല. ഇനി എന്തായാലും നമുക്ക് ഒരുമിച്ചൊരു റീൽസ് എടുക്കണം കേട്ടോ. മിസ് സ്കൂള് വിട്ടിട്ട് വരിക, കണ്ടില്ലേ? അയ്യോ, ടയേർഡായി. എങ്ങോട്ടാന്ന്? സ്കൂളിൽ നിന്ന് വരിക, നടന്ന് വരിക. വണ്ടിയില്ല, അപ്പം നടന്നിട്ട് ഇങ്ങനെ വരിക സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. ഇന്ന് സ്കൂളിലെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ പോയതാ. എന്തിയേ ജസീല, എന്തിയേ? ചില നേരം പോക്കുകൾ. ഹായ്. മിസ്സിന് സുഖാണ്. മോൾക്ക് സുഖല്ലേ? ഇസ്മ, എന്തായി മലേഷ്യൻ ട്രിപ്പൊക്കെ? അടിച്ചു പൊളിച്ചില്ലേ? ഐഫ, ഇന്ന് ഫുള്ള് മിസ്സിന്റെ കുട്ടികളാണല്ലോ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഹൈഫ, ഇസ്മ. ഓ, ഭയങ്കര ചൂടാണ്. മഫ്തൊക്കെ ഊരിയിട്ടതാട്ടോ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാ. നടന്നിട്ടേ ഒരു മണിക്കൂർ നടക്കാണ്ട്, കുറച്ചൊന്നല്ല നടക്കാനുള്ളത്. എന്താ ഇപ്പൊ ക്രസന്റ് സ്കൂളിന്റെ അവിടെ എത്താറായി. മിസ്സേ, മിസ്സിന്റെ വീട്ടിലേക്കാ പോണത്. അയ്യോ, ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ. എവിടുന്നാ കുറ്റിയും പറിച്ച്? സ്കൂളിൽ നിന്ന് വരിക കുറ്റിയും പറിച്ചിട്ട്. അപ്പോൾ നടന്ന് വരികയാണ്. ഓ, ചൂട് സഹിക്കാൻ വയ്യട്ടാ. രാവിലെ നടന്നിട്ടാ പോയിണ്ടായിരുന്നു. രാവിലെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പം നല്ല ചൂടായിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഓ, കയ്യിലെന്താണ്? കയ്യിൽ ഒരു ബിസ്ക്കറ്റ്, പാൽപ്പൊടി, ബൂസ്റ്റ്, പിന്നെന്താ കോഴിവട, റസ്ക്, അത്ര തന്നെ ഉള്ളു. വല്ലതും കഴിക്കണ്ടേ 4 മണിക്ക് അതിന്.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുന്നു. ആ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോട്ടാ നടന്ന് വരും. അയ്യോ, തട്ടൊക്കെ ഈ കോലത്തിലായ, തട്ടൊക്കെ ആകെ അഴിഞ്ഞു വീണ്. അയ്യോ, ചൂടെടുത്തിട്ട് വയ്യട്ടാ. കുറേ നേരമായി നടക്കണു, ഒരു മണിക്കൂറുണ്ട്. വെളിയങ്കോട് നിന്ന് പനമ്പാടുക്കാണ് ഞാൻ ഈ നടക്കണത്. ആ മിസ്സേന്ന് ജസീലാനോട് ചോദിച്ചെന്ന് പറ, മലേഷ്യന്ന് എന്താ കൊണ്ടുവന്നത് ചോദിച്ചു നോക്കിട്ടാ. സഫീറ മിസ്സിന് മലേഷ്യന്ന് എന്ത് കൊണ്ടുവന്നു ചോദിക്ക്. അടിച്ച് പൊളിച്ചില്ലേ? ഞാൻ കണ്ട് സ്റ്റാറ്റസൊക്കെ ഞാൻ കാണലുണ്ട്. നിങ്ങളെക്കാളും കൂടുതൽ ജസീല എന്റെ ഫോട്ടോ ആണ് കാണല് കേട്ടാ. സ്റ്റാറ്റസ് ഇടുമ്പോൾ ഓള് ഫോട്ടോ ഫുള്ളായിട്ട് കാണലുണ്ട്. നിങ്ങളവിടെ സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തേ ഹവ്വ എന്തിയേ? ഐഫ പോയോ? ഇവരൊക്കെ എന്റെ കുട്ടികളാണ് കേട്ടോ. എന്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ചിരുന്ന കുട്ടികൾ, പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെയാണ്. അപ്പോൾ ഇസുമ്മ ഫിഫ്ത്ത്, ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് തേർഡിൽ, 2 വർഷമായി. ഹൈഫ ഇപ്പോൾ ഫോർത്തിലോട്ട് അല്ലേ? I miss you, miss you too. How, നടന്ന് നടന്ന് ക്രസൻറ്റിന്റെ അവിടെ എത്താറായിട്ടാ. ഒരു പാവം യൂട്യൂബർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വയ്യ, വലത്തെ കൈ കൊണ്ട്. അയ്യ, കുട്ടികൾ കാട്ടുന്ന കണ്ടില്ലേ? വെക്കേഷനായിട്ട് കുട്ടികളുടെ ഓരോ കളികൾ. നോ ഫിഫ്ത്ത്. ആ സോറി മോളെ, മാറിപ്പോയി. ഫിഫ്ത്തിലാണ് കേട്ടോ ഹൈഫ, മാറി. കുറേ ഇങ്ങനെ വർഷം കഴിയുമ്പോഴേ ഇവരൊക്കെ വലുതാവും, നമ്മൾ പിന്നെയും പിന്നെയും ചെറുതാവും. നമ്മൾ എല്ലാവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ആകെ ഒരു ലൈക്കേ ഉള്ളൂ. ഒരുപാട് പേരുണ്ട് ഓൺലൈനിൽ. ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ടാവും. എന്റെ ഒരു കാല് വെക്കുമ്പോൾ ഒരു സൈഡിലേക്ക്, അടുത്ത കാല് വെക്കുമ്പോൾ ഒരു സൈഡിലേക്ക്. സുലൂമി വീട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ആ സോ മുടിയൊക്കെ അഴിഞ്ഞു പോയിട്ടാ. ഒരു വഴിയുമില്ല, കെട്ടാനുള്ളൊരു വഴിയില്ല. ഒരു കയ്യിൽ ബാഗ്, ഒരു കയ്യിൽ കവറ്, ഒരു കയ്യിൽ ഫോണ്. അപ്പോൾ ഒരു വഴിയില്ല കെട്ടാൻ. ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ഹവ്വ കാണുന്നുണ്ട് ലൈവ്. ഓക്കെ ഹവ്വ, എന്ത് വിശേഷം? ഹവ്വ നന്നായി തടിച്ചിട്ടാ. ആ ഇസ്മാനെ നിങ്ങളെല്ലാവരും കൂടെ ചെറുതാക്കി. ഇസ്മാക്ക് ഭക്ഷണമൊന്നും കൊടുക്കലില്ലേ ഹവ്വ? ഈ ജസീല ഇസ്മാക്ക് ഒന്നും കൊടുക്കാറില്ല തോന്നുന്നു. ഇസ്മ പിന്നെയും പിന്നെയും ചെറുതാവുകയാണ്. ലൈക്ക് ഇന്റേതാണ്. ഓക്കെ ഹവ്വ, ഹവ അടിച്ചു പൊളിച്ചില്ലേ മലേഷ്യയില്?
ഇതിന്റെ ഫോട്ടോ എടുക്കുന്നില്ല.
ഉമ്മ കാണുന്നുണ്ട് ലൈവ്. ഉമ്മാനോട് ഇടക്കിടക്കൊക്കെ ഒന്ന് കാണാൻ പറ ലൈവ്. എന്നാലേ എനിക്ക് വാച്ച് അവർ ആവുള്ളൂ. എന്നിട്ട് വേണം എനിക്ക് ആ സ്കൂളിൽ നിന്നൊന്ന് ഇറങ്ങിയിട്ട് ടൂർ പോകാൻ വേണ്ടിയിട്ട്. ഹവ്വ, ഞാൻ വിചാരിക്കണത് അതാണ്. എനിക്ക് മടുത്ത് ഹവ്വ ഈ ടീച്ചറിന്റെ ജോലി. ഒരു വർഷം ഒന്ന് ലീവ് എടുക്കണം, എന്നിട്ട് ഫുള്ള് കറങ്ങണം. അതാണ് എന്റെ ഒരു ആഗ്രഹം. നീ ഇത് ആരോടും പറയണ്ട കേട്ടാ ഹവ്വ. ഓ, ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടേ തളർന്ന് കേട്ടോ. ക്രസൻറ്റിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. അയ്യോ, വയ്യാതായി. എന്റെ വീട്ടിലേക്കാട്ടോ പോണേ. ഓ, ഞങ്ങളെ വീട്, I mean എന്റെ വീട്ടിലേക്ക് ഇത്ര ദൂരമില്ല. ഇത് ഞാൻ ജനിച്ച വീട് പനമ്പാടുക്കാണ് നടന്നു പോണേ. കുറേ നടക്കാണ്ട് കേട്ടോ, ഒരു മണിക്കൂർ നടക്കാണ്ട്. കണ്ടില്ല, സൂചിപ്പിനൊക്കെ എവിടെയോ പോയി. നടന്ന് വരുന്ന ക്ഷീണം കൊണ്ടൊന്ന് അയച്ചതാ, അത് താഴെ പോയി. പിന്നെ ചെറുതായിട്ട് കണ്ണിന് കാഴ്ച കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, താഴെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ പിന്നീട് വന്നു. Costco log hi. ഓ, ഇവിടെ കുറേ ഞാവൽപ്പഴം ഉണ്ട് കേട്ടോ. പക്ഷെ രണ്ട് കൈയും ഫുള്ളായതുകൊണ്ട് പറക്കാൻ പറ്റില്ല. പിന്നെ ഈ ഞാവൽപ്പഴത്തിന് ഭയങ്കര ചവർപ്പം, മധുരം കുറവാണ്. നല്ല വെയിലത്ത് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കണം. കുറേ ആളുകളുണ്ട്, പക്ഷെ എല്ലാവരും സൈലന്റാണ്. ഓ, ഒരുപാട് ക്ഷീണിച്ചില്ലേ ഞാൻ വയനാട് പോയി വന്നിട്ട്. ശ്ശോ, വയ്യ. ഈ സ്കൂട്ടിയിൽ പോയിട്ടേ വെയിലും കൊണ്ട് കാറ്റും കൊണ്ടിട്ട് ആകെ ടയേർഡായി, ഫേസൊക്കെ ആകെ ഡള്ളായി. ഇവിടെ ഒന്നും ഒരാളുമില്ല കേട്ടോ. ക്രസൻറ്റ് സ്കൂളിന്റെ സൈഡാണ്, ഒരു തോട് കണ്ടോ. കുട്ടികളൊക്കെ എന്ത് പെട്ടെന്നല്ലേ വലുതാവണേ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഇസ്മയും തേർഡിൽ അസ്മിനെയൊക്കെ. അസ്മിനെ എപ്പോഴും മിസ്സിന് മെസ്സേജ് അയക്കും, എപ്പോഴും മിസ്സിന് മെസ്സേജ് അയക്കും. അവർ ഗൾഫിലല്ലേ, ഈ വർഷം വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മിസ്സറിയാതെ സർപ്രൈസ് തന്നതൊക്കെ എപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പോൾ വലിയ കുട്ടികളായി, ചുരിദാറൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഇസ്മാനെ ചുരിദാർ മാത്രമേ കാണുന്നുള്ളൂ, ഇസ്മാനെ കാണാനില്ല. ഇസ്മ ചെറുതായിട്ടില്ല കേട്ടാ, അല്ല ഇസ്മ വലുതായിട്ടൊന്നുമില്ല. ഇസ്മ എപ്പോഴും ആ ചെറിയ കുട്ടി തന്നെയാണ്.
ഇനി എന്തായാലും ഇസ്മാനെ വെച്ചിട്ടൊരു റീൽസ് എടുക്കണം അല്ലേ ഇസ്മ? What school ബുക്കിലേ നിങ്ങൾക്ക് ബുക്കൊക്കെ വേണ്ടേ? ബുക്ക് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്യണ്ടേ ആദ്യം ബുക്ക്. അതിന് പോയതായിരുന്നു. കുറേ നോട്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, പിന്നെ എന്താണ് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അയ്യോ, ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രസൻറ്റ് സ്കൂളിന്റെ പരിസരത്തേക്കാണ് കിടക്കാൻ പോകുന്നത്. ക്രസൻറ്റ് സ്കൂൾ എത്താറായിട്ടുണ്ട്. ഇനി അധിക ദൂരമൊന്നുമില്ല കേട്ടോ. ക്രസൻറ്റിലൊന്നും ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇല്ല തോന്നുന്നു. ഇന്നലൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ഇന്ന് കുറവാണ് തോന്നിയിട്ട് കാണുന്നില്ല ആരും. അപ്പോൾ അവിടെ നിന്നിരുന്നത് ക്രസൻറ്റിത്തെ ആയയാണ്. അയ്യോ കീരി കീരി കുറേ കീരിയുണ്ടോ? ഫാമിലി ആയിട്ടാണ് തോന്നുന്നു വന്നിട്ടുള്ളത്. പോകുന്നുണ്ട്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവലുണ്ട് കണ്ട. ഇതൊരു കാടാണ്, കാട്ടുശ്ശേരി എന്നാണ് വീട്ടുകാരെ പറയാം. വീടൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കാടാ. ആരുമില്ല അവിടെ, താമസം ആരുമില്ല. കുറേ അങ്ങോട്ടുള്ളിലേക്ക് ഉണ്ട്. ഇതാണ് ക്രസൻറ്റിന്റെ ഒരു ഗേറ്റ്. സാലറി കുറവാണ്, അല്ലെങ്കിൽ ഇവിടെ കയറുമായിരുന്നു. സാലറി കുറേ വളരെ കുറവാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇതെനിക്ക് നല്ല അടുത്താണ് കേട്ടോ. പിന്നെ ഇതിൽ സ്റ്റേറ്റ് സിലബസാണ്. അവിടെയാണൊരു വീട്, ഒരു പഴയ വീടാട്ടോ. കുറേ പറമ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരുവിധം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. ഇതാ കീരി അതാ പോണു. അയ്യോ ആ പോയി പോയി. പാമ്പൊക്കെ ഉണ്ടാവലുണ്ട്. രാത്രിയൊക്കെ ഇതേ കൂടെ പോവില്ല കേട്ടോ, ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി പേടിയാണ്. ഞാൻ പിന്നെ സ്കൂട്ടിമേലാ വരിക. ഇന്ന് ഇവിടെ ഒരു വീട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പുതിയ വീടാണ്. പക്ഷെ എല്ലാ പണിയും കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞ് ടൈലിടാണ്ട്. പിന്നെ എന്തോ കേസിൽ പെട്ടിട്ടേ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകളെ ഉള്ള തറവാട് സ്വത്തായതുകൊണ്ട് കേസിൽ പെട്ടു കേട്ടോ. നമുക്ക് പിന്നെ തറവാട് സ്വത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഉണ്ട് കേട്ടാ, ഉപ്പാന്റെ നാട്ടിലുണ്ട്. പക്ഷെ അത് ഞങ്ങളിപ്പോൾ ചോദിക്കാനൊന്നും പോണില്ല. കണ്ടില്ലേ, ഉണ്ടാക്കിയിട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുക വീട്. എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ടതാ. എന്നിട്ട് അവിടെ താമസിക്കാൻ പറ്റിയിട്ടില്ല അവർക്ക് ഇതുവരെ. അപ്പം അതാകെ കാട് പിടിച്ച്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വീടാണെങ്കിൽ 2 ദിവസം മാറി നിന്ന് കഴിഞ്ഞാൽ ആകെ പുല്ല് പിടിച്ചിട്ട് നാശാവുമല്ലോ. ഇതാ ക്രസൻറ്റിന്റെ ബാക്ക് എത്തിയിട്ടാ. അയ്യോ, ഇനിയൊരു ചെറിയൊരു തോട് കടക്കണം. ഈ തോട് കടക്കാൻ എനിക്ക് പേടിയാണ്. സ്കൂട്ടിയൊന്നും ഞാൻ അങ്ങനെ കയറ്റലില്ല. 2-3 തവണ കയറ്റിയിട്ടുണ്ട്. ഒരു ടെൻഷനാ, വീണ് പോവോന്ന്. ഇതാ ഇവിടെ വെള്ളമൊന്നും ആയിട്ടില്ല. അയ്യോ, എത്തി. ഇതൊന്നല്ല കേട്ടോ വഴി, ഞങ്ങളിങ്ങനെ വരികയാണ് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട്. ഓ, അവിടെ അച്ചു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. പിന്നെ ആരാ, പമ്മുല്ല, ഐറില്ല. അതുകൊണ്ട് അച്ചുവിന് ഭയങ്കര സങ്കടത്തിലാണ്, ആരും ഇല്ലാത്തതുകൊണ്ട്. സുഹൈല പോയി. അച്ചു ടീച്ചറുടെ ആ അച്ചു ആ അപ്പം അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
ഒരു തിന്നാനല്ലേ?
ആ, ഉപ്പാക്ക് പണി ഉണ്ടായിരുന്നാ?
വീഡിയോലാട്ടാ.
ഏ.
അവിടെ വെള്ളമില്ലേ മാനൂർ ഭാഗത്ത്, ഏർപ്പാട് ഭാഗത്ത്?
ഇന്ന് മീൻ പിടിക്കാൻ പോയില്ല?
പോയി.
ഉമ്മ ബൂസ്റ്റ് തിന്നട്ടെ, ബൂസ്റ്റ്
നീ പോണില്ലല്ലോ?
ആ, പോകുമ്പോൾ കുറച്ച് പോയി.
ഏയ്, ഇനിയിപ്പോ എന്തിനാ പോണ്?
അതിന് ഇട്ടാകുമ്പോൾ ചിലപ്പോൾ അവിടെ എന്തായാലും കിട്ടാനുണ്ട്. അത് 6:30-ക്ക് 6 മണിക്ക് ഇറങ്ങും പോകുന്നു. ആ കഷ്ടം വേണമെങ്കിൽ ഇപ്പം കിട്ടാലോ.
ഇതെന്താ അച്ഛ വലിച്ചിട്ടിക്കണ്?
ഉമ്മക്ക് ഇത് വേണം തിന്നാൻ.
ചായ ഉണ്ടാക്കിയാ?
ഉമ്മ.
ആ ബൂസ്റ്റ് അത് ഉണ്ടാക്ക, അത് കുടിക്കാം.
ഉമ്മക്ക് എനിക്ക് മുട്ടായി കൊടുന്നില്ല. മുട്ടായി. ഉമ്മ. ഇത് തന്നിട്ടെ.
ആ, വീഡിയോ എടുക്കാണ്.
ഉമ്മ എനിക്കിട്ടാ.
അച്ഛത്ത് നോക്ക്, ബൂസ്റ്റ് ഉണ്ടാക്കി ചായ കുടിക്കാം. വാ, ചായ കുടിക്കാം. അയ്യോ, അച്ചു, കിച്ചു.
ചായ വേണ്ട.
നേരു ഇത്താ ഹായ്.
അല്ലാ, ഇപ്പം സ്കൂൾ വിട്ട് എത്തിയിട്ടുള്ളൂ. സുഖമാണോ ചേച്ചി? സുഖമാണ്. ഇത് പൊട്ടിക്കില്ല, അത് ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിരുന്നത്. ഹായ്. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് നേരെ എത്തിയിട്ടുണ്ട്. മാഫ്ത കഴിഞ്ഞ് വിയർത്ത് ചായ കുടിച്ചിട്ടില്ല, അപ്പം എത്തിയിട്ടുള്ളൂ. സ്കൂളിൽ നിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അയ്യാ, അപ്പം സ്കൂളിൽ നിന്ന് എത്തിയിട്ടുള്ളൂ. ഓ, ഇത്രത്തോളം ഇതായ വൃത്തികേടായ മുഖം. ഏ അയ്യോ, ഞാനും ഉമ്മാനോട് പറഞ്ഞു നല്ല അടി എനിക്ക് കിട്ടും കേട്ടോ. അച്ചുവ, അതവിടെ എടുത്തേക്ക്. ബൂസ്റ്റ് ഉണ്ടാക്കാൻ വാങ്ങിച്ചല്ലേ? ബൂസ്റ്റൊക്കെ ആണല്ലോ കുഞ്ഞിന്റെ കയ്യിൽ. എന്നോട് ബൂസ്റ്റ് കുടിക്കണ്ടെന്ന്, ബൂസ്റ്റ് അതാ കഴിക്കാൻ പാടില്ല. അങ്ങോട്ട് അടിക്കാൻ ഉണ്ടാക്കി തരാം. അന്നാ എന്നെ വയനാട് കൊണ്ടുപോയില്ല. ഓക്കെ, കുടിച്ചോ കുടിച്ചോ. വയനാട് കൊണ്ടുപോയില്ല. ഞാൻ നാളെ സ്കൂളിൽ നേരെ പോവും ബത്തേരിക്ക്. ശ്ശെ. ഞാൻ നേരെ പോവും, എന്നെ കൊണ്ടുപോയില്ല കേട്ടാ. എന്നാ കൊണ്ടുപോയി. ഞാൻ 3 വരെ എണ്ണും. 1, 2, 3. വേവാ, അവിടെ എടുത്ത് വെച്ചിട്ട് വാ. ഷാർജ അടിക്കാനല്ല, ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടാ. അയ്യോ, ചൂട്, ഭയങ്കര ചൂടാണ് ഇവിടെ. ക്ലാസ് കഴിഞ്ഞ് നടന്ന് വരികയാണ്. ഇപ്പം അങ്ങോട്ട് വാ, ഉപ്പാനെ കാണിക്കട്ടെ.
ആർക്കാണ്?
I, shirt ഇടാത്ത കുഴപ്പമൊന്നുമില്ല, വാ.
ആർക്കാണ്?
ഇങ്ങോട്ട് വാ, ബാക്കി വന്ന് നിക്ക്. ആ, എന്താ കൊച്ചിനെ പേടിപ്പിക്കുന്നല്ല. ഇതാണ് എന്റെ ഉപ്പ. ഒരു ഹായ് കൊടുക്കപ്പാ.
ഹായ്.
അടുത്തല്ല ക്ലാസ്, ക്ലാസ് വെളിയങ്കോട് ആണ്. ഞാൻ പനമ്പാട്. കുറച്ച് ദൂരം, 1 മണിക്കൂർ നടക്കാണ്ട്. വണ്ടിയുണ്ട്. കുഞ്ഞോൻസ് കുക്കിംഗ് എന്റെ ഒരു മിസ്സാണ്. ഹായ് ഹായ് പറ.
ഹായ്.
വീഡിയോ
ഇതിന്റെ മൂത്ത മോളാണ് കേട്ടാ.
വീഡിയോ ഒന്നും കാണിക്കരുത്. വീഡിയോ കാജാ ഇതുണ്ട് കേട്ടോ, ബംഗാൾ ബീഡി.
വീട് ഇവിടെ ഉണ്ട്. അത് ബംഗാളി വീടിയാ.
ബംഗാൾ ബീഡി, ബംഗാൾ.
ഇടയ്ക്ക് വന്ന് വലിച്ചു കൊടുക്കും, അതാണ്.
അച്ഛന്റെ ബൂസ്റ്റ് പിടിക്കല് കഴിഞ്ഞ വാ.
അച്ചി വാ.
തിന്നില്ല.
അച്ചി വാ, അച്ചി വാ.
ഇതും ഇതും അച്ചു ആണ് കേട്ടാ.
ഇമ്മാനെ വിളിക്ക്, ഇമ്മാനെ വിളിക്ക്.
സുഖമാണോ ബാപ്പാന്ന് ഉപ്പാനോട് ഹായ് ഉപ്പാന്ന് ചോദിക്കണ ജസീല. ഇതും അച്ചു ആണ് കേട്ടാ. അനി അച്ചു പോയിക്കോളൂ. അച്ചു, ഇസ്മ താത്താക്കൊരു ഹായ് കൊടുക്ക്.
ഹായ് ഇസ്മത്തത്ത.
ഒരു ഹവ്വ താത്താക്കൊരു ഹായ് കൊടുക്ക്.
ഹായ്.
വീടി വലി നല്ലതല്ല എന്നൊക്കെ അറിയാ, പക്ഷെ എന്ത് ചെയ്യാനാ, ഒക്കെ അവര് കാലങ്ങളായിട്ട് വലിക്കണതാ. പക്ഷേ ചെലവ് കുറവാണ്. ആ വീടിക്ക് 10 രൂപ ഉള്ളൂ. നമ്മളിപ്പോ ഇപ്പഴത്തെ ആളുകള് അതിലൊന്നും നിർത്തൂലല്ലോ. അച്ചുക്കുട്ടി, അച്ചുവോ വന്ന് ഇസ്മ താത്താനോടൊക്കെ സുഖാണോ ചോദിച്ചു നോക്ക്. അതാ അവിടെ സജിന മിസ് ഉണ്ട്. സജിന മിസ്സിന് ഒരു ഹായ് കൊടുക്ക്.
ഹായ് ചേച്ചി മിസ്.
ഹായ് ജസീല മിസ് ഉണ്ട്.
Miss.
Hi ചോദിക്ക്, പറയ്.
ഹായ്.
കണ്ടില്ലേ, ബൂസ്റ്റ് ആണ് മിസ്സേ. തീരെ പറഞ്ഞ കേൾക്കൂല. ബൂസ്റ്റൊക്കെ വായയിലൊക്കെ വെച്ച് തേച്ചിക്കാണ് കേട്ടാ. ഞാൻ ഇവളെ വയനാടുക്കൊന്നും കൊണ്ടുപോകണില്ല, ഇവിടെ ഇവിടെ നിർത്തി പോവാ. ഞങ്ങളൊക്കെ വയനാട് സെറ്റിലാവും. ഇവളെ മാത്രം ഇവിടെ നിർത്തിയിട്ട് മദ്രസയും സ്കൂളും ഒക്കെ ഇവിടെ ചേർക്കും. എല്ലാം ഇവിടെ ചേർക്കാണ്. പഴയ ശീലം അല്ലേ, നിർത്താൻ കുറച്ച് പാടാ ചേച്ചി. സത്യമാണ്, നിർത്താൻ ഭയങ്കര പാടാ. പിന്നെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ചെറുപ്പത്തിലേ തുടങ്ങി ശീലാവുമ്പോഴേ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ബുദ്ധിമുട്ടാവുമ്പോഴല്ലേ പ്രശ്നം. അങ്ങനെ അവര് ഇതായിട്ട് ഇപ്പൊ കൂലിപ്പണിക്കാണ് ഇപ്പൊ പോണത്.
ഇബ.
ഇബ്ബ.
10-ാം ക്ലാസ്സിൽ തോറ്റി.
അതൊന്നും ഇവിടെ പറയണ്ട, ചോദിച്ചിട്ടില്ല. അവള് പറയണത് എന്റെ ഹസ്ബൻഡിന്റെ കാര്യം, അവളപ്പാന്റെ കാര്യമാണ് കേട്ടോ. 10-ാം ക്ലാസ്സിലാണ് അവള് പറ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അടക്കം പറഞ്ഞത്. അച്ചുവിന്റെ ഫേസ് കഴുകിയിട്ട് പൗഡറൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് ചെയ്തിട്ട് വാ. ആ മേക്കപ്പ് ഇട്ടിട്ട് ഇടാൻ പാടില്ലാന്ന്. അപ്പൊ അവള് പറഞ്ഞതേ 10-ാം ക്ലാസ്സിൽ തോറ്റ് കൂലിപ്പണിക്ക് പോവുകയാണെന്ന്. ബൂസ്റ്റ് നല്ലതല്ലേ, ബൂസ്റ്റ് ഈ പൈസ തരുവോ? ബൂസ്റ്റ് ഞാനന്ന് ബൂസ്റ്റ് കുടിക്കാന്ന് വിചാരിച്ചിട്ട് ബൂസ്റ്റ് വാങ്ങിച്ചത്, ബൂസ്റ്റും പാൽപ്പൊടിയും വാങ്ങിച്ചതായിരുന്നു. അത് ഇവിടെ കൊടുന്നപ്പോഴത്തേന് കവറിൽ നിന്ന് എടുത്ത്. പിന്നെ ലൈവല്ലേ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പത്തിന് എടുത്ത് തിന്ന്, എടുത്ത് ഫുള്ള് തിന്നുണ്ടാവില്ല, കുറച്ച്. വയനാട് പോവാന്ന് പറഞ്ഞപ്പോ അവിടെ വെച്ച് ബൂസ്റ്റ്. വാ അച്ചു. അവിടെ രണ്ട് പൂച്ചയൊക്കെ, രണ്ടെണ്ണല്ല കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഡാ ഇങ്ങോട്ടേക്ക്, ഡാ ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കുന്ന്. ഇതവിടെ ഡാ ഡാ കാണണ്ട,
എന്താ തങ്ങടക്ക.
ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു ഹായ് പറഞ്ഞേ. അയ്യോ എന്റെ കൈ കടിക്കരുത് കേട്ടാ. വേറെ ഒരാളാണ് അവിടെ പുറത്ത്, അതിപ്പം കൊടുന്നതാണ് കേട്ടോ, ആരാണെന്ന് അറിയില്ല. വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് ചത്തുപോയി, രണ്ടെണ്ണം ചത്തുപോയി. നല്ല ക്യൂട്ട് പൂച്ച. ക്യൂട്ടെന്നല്ല, ഇതൊക്കെ ഇതൊന്നല്ല, ഇതിൽ വേറെ രണ്ടാളുണ്ടായിരുന്നു, അത് നല്ല ക്യൂട്ടായിരുന്നു. ഇത് ഭയങ്കര വയലന്റ് ആണ്. ഇതിന് ഫുൾ ടൈം കുരുത്തക്കേടാണ്. ഇതിന് ഇപ്പാനെ മാത്രമേ ഇഷ്ടമുള്ളൂ. അച്ചുവോ അന്റെ അടുത്തേക്കാ വരണിട്ടാ. അച്ചുവോ ഇതിന്റെ പേര് ഞങ്ങൾ ചെക്കൻ. മരിച്ച രണ്ടെണ്ണത്തിന്റെ പേര് ഒന്ന് പാത്തു, ഒന്ന് ബെല്ല. ഇത് പിന്നെ ഇവൻ തന്നെ കൊടുന്നതാണ്. അതവിടെ പാവം കസാരയുടെ താഴെ നിൽക്കണ. ഇതിന് പേരുണ്ടമ്മ. ഇതൊരു നാടൻ പൂച്ച, പക്ഷെ ഇതിനെ കാണാൻ വൃത്തിട്ടോ. ഇത് നല്ല വൃത്തിയുള്ള പൂച്ചയാണ്. ഇതിന് തീരെ വൃത്തിയില്ല. ഇയാൾക്ക് തീരെ വൃത്തിയില്ല. ഇയാൾക്ക് മുകളിൽ കുറച്ച് കോഴിയുണ്ട്. കുറച്ചല്ല, ഒരു 10-45 കോഴിയുണ്ട് കേട്ടോ. പിന്നെ കുറേ അധികം മീനും ഉണ്ട്. കുഞ്ഞിന് അതിന്റെ അടുത്ത് അധികം ഇടല്ലേ. ആ പാത്തും ബെല്ലി മരിച്ച്. ഇതിന് ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും.
കഴുകി കളഞ്ഞില്ലേ?
ആ, ഇപ്പോൾ ഇതൊക്കെ ഡേഞ്ചറാണ്. ആ, ഇതിന്
ഇതൊക്കെയല്ലേ ടോണിക്ക് എന്താ പറയാ, ഡോഗിനൊക്കെ വളർത്തുന്ന ലാറാമല്ലേ?
ആ. ഇത് ഏത് ടൈപ്പാന്നൊന്നും അറിയില്ല. ഇത് ഈ ഇന്റെ കാക വളർത്തുന്നതാണ്.
ഞങ്ങള് അമ്മമാന്റെ നിന്നാണ് കൂടുന്നത്.
ഞങ്ങളിവിടെ വല്ലപ്പോഴും വരുന്നതാ.
ഉമ്മല്ലേ പറഞ്ഞ മേക്കപ്പ് ചെയ്യാന്?
അയ്യടാ, പൊയ്ക്കായിരുന്നു. മേക്കപ്പ് ഒന്നും ചെയ്യാൻ പാടില്ല. നീ പോയിട്ട് ചായക്കെ എടുത്ത് വെച്ചേ, കടികളൊക്കെ എടുത്ത് വെച്ചേ വേഗം.
ചായ തിന്ന്.
നിങ്ങളൊക്കെ ചായ കുടിച്ചാ? നിങ്ങളൊക്കെ ചായ കുടിച്ചാ? അല്ലാ, അപ്പൊ ഞാൻ ഒറ്റക്കായാ?
ഉമ്മല്ലേ പറഞ്ഞു മുട്ടായി വാങ്ങിച്ചേരാ. സിപ്പപ്പോട്.
കുഞ്ഞിന്റെ ഫേസ് മാത്രം ലൈവിൽ കാണിക്കരുത്, സ്ട്രൈക്ക് കിട്ടാൻ ഒരുപാട്. സത്യമാണ്, സ്ട്രൈക്ക് കിട്ടിയതുമാണ്. ഇവിടെ അച്ചു, എന്റെ ഫേസ് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടിയില്ലേ? പോയിക്കോ, അവിടെ ഉണ്ട്, പോയിക്കോ. അവിടെ ഉണ്ട്, കവറിലുണ്ട് കേട്ടോ. കഴിഞ്ഞ പെരുന്നാളിന്റെ ടൈമിൽ അവൾ മാത്രം ഇരുന്നിട്ട് ലൈവ് ചെയ്ത്, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയപ്പോൾ അവൾ മാത്രമായിട്ട് സ്ട്രൈക്കായി. ഒരാഴ്ച ചാനൽ പോയതായിരുന്നു. ഇപ്പതാ അവൾ മാത്രമേ ഉള്ളൂ ഇന്ന് വീട്ടിൽ, വേറെ ആരുമില്ല. ചായ കുടിച്ച് ശ്രദ്ധിക്കാം, കാരണം വാച്ചവറൊക്കെ പോയിണ്ടായിരുന്നു. ആ, പിന്നെ എല്ലാവരും ചായ കുടിച്ചാ? ഓ, ഭയങ്കര ചൂടാണ്.
ഓക്കെ, അപ്പോൾ സമയം കിട്ടുമ്പോൾ ആ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടാ. ചായ കുടിക്കാറില്ല. ആ, ചിലർ ചായ കുടിക്കാറില്ല. ഞാൻ ചില സമയങ്ങളിലേ ചായ കുടിക്കാറുള്ളൂ. ഓ, സജന മിസ് ചായ കുടിച്ചോ? മിസ് നാട്ടിലെത്തിയാ? നല്ല ചൂടാണ് ഇവിടെ. നീ ചായ കുടിച്ചിട്ട് ഞാൻ ലൈവിൽ വരാം. അപ്പം എല്ലാവരും ഒരു മണിക്കൂറിന് ശേഷം ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ. പറ്റിയാൽ, ഉറപ്പില്ല, പറ്റിയാൽ ലൈവ് ഇടാം. അപ്പം ആ സമയത്ത് വരിക. അപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ബായ്.